നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ വെരിക്കോസ് വെയിൻസ് അശുദ്ധ രക്തധമനികളിൽ കാലുകളിൽ വരുന്ന വീക്കമാണ്. അതിൽ നിന്നും ഏറെ വ്യത്യസ്തമായി വരുന്ന ഒരു അസുഖമാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ്. കാലിൻ്റെ മസിലുകൾക്കുള്ളിലെ വലിയ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അസുഖമാണിത്. ഇത് പലപ്പോഴും രോഗനിർണയം നടത്തുന്നത് വളരെ വൈകിപ്പോകാൻ സാധ്യതയുള്ളൊരു അസുഖമാണ്. ഏറെ നേരം വിമാനയാത്ര ചെയ്യുന്നവർ, ഏറെ ദിവസം I C യുവിൽ രോഗികളായി കിടക്കുന്നവർ, കാലിൽ ചലനം ഇല്ലാതെ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്നവരിലൊക്കെയാണ് ഈ രോഗാവസ്ഥ വരുന്നത്. ഇത് വരുന്നത് മൂലം കാലിലെ രക്തോട്ടം തിരിച്ച് ഹൃദയത്തിലോട്ട് പോകാതാവുകയും രക്തം കട്ട പിടിച്ച് കാൽ മുഴുവൻ നീര് വയ്ക്കുകയും ഈ രക്തക്കട്ട അടർന്നു പോയി ഹൃദയത്തിലോട്ടോ ലങ്സിലോട്ടോ പോയി കഴിഞ്ഞാൽ ഹൃദയസ്തംഭനം വന്ന് രോഗി മരണപ്പെടുകയും വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലോട്ട് പലപ്പോഴും പോകാറുണ്ട്. ഇപ്പോൾ ഈ രോഗലക്ഷണങ്ങൾ വളരെ കുറവെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ചെറിയൊരു നീരായിട്ടായിരിക്കും തുടങ്ങുന്നത്. ചിലപ്പോൾ ശ്വാസം മുട്ടൽ വരുമ്പോഴായിരിക്കും ഈ അസുഖത്തെക്കുറിച്ച് അറിയുന്നത്. പക്ഷേ ഒരു ആശുപത്രിയിൽ ഈ രോഗിക്ക് ഇത് വരുവാണെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ, ഡോപ്ലർ സ്കാൻ എന്ന ടെസ്റ്റ് വഴി ഇത് നേരത്തെ കണ്ടുപിടിക്കുകയും പണ്ട് ചികിത്സിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി പണ്ട് ചെയ്തിരുന്നത് രക്തം കട്ട പിടിച്ചത് അലിയിപ്പിക്കാൻ കൊടുക്കുന്ന മരുന്നുകൾ ഗുളികയായിട്ടോ ഇഞ്ചക്ഷനായിട്ടോ കൊടുക്കുകയായിരുന്നു. അത് ആറുമാസത്തോളം കൊടുക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ വാസ്കുലർ സർജറി ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്.